23 വർഷമായിട്ട് ഫയലിൽ ഉറങ്ങിക്കിടക്കുന്ന Padinjarathara -Poozhithode ബദൽ റോഡിന്റെ മാതൃകയാണ് ഇവിടെ പിള്ളേർ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ ഇത് എല്ലാം വ്യക്തമായി കാണിച്ചിട്ടുണ്ട്. അതിന് കൂടെ വേറെ രീതിയിലും ഇതിന്റെ പ്രയോജനങ്ങൾ നമ്മൾ ഉപകാരപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇവിടുന്ന് പടിഞ്ഞാറത്തറയിൽ നിന്ന് വരുന്ന റോഡാണിത്. ഇത് ഡാമിന്റെ ഇതിലൂടെ വന്ന ഇതെല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട്. മീൻമുട്ടി വലിയൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ഒരു ദിവസം പതിനായിരക്കണക്കിന് ആളുകൾ വരുന്നതാണ്. ഈ ഡാമിൽ ഒരു ദിവസത്തെ വിസിറ്റേഴ്സ് ഇപ്പോഴത്തെ കണക്കനുസരിച്ച് 27,000. പഴയ നമ്മുടെ വയനാട്ടിലെ ട്രാഫിക് ബ്ലോക്കുകളല്ല ഇപ്പം. നമുക്ക് എല്ലാ ദിവസവും ചുരത്തിൽ കാണുന്ന ഒരു സ്ഥിതിയാണിത്. ഇത് നമ്മുടെ വയനാടിന്റെ ഏക പ്രശ്നം, വയനാട് എന്ന ജില്ല ഈ ഒരു മലകളാല് അല്ലെങ്കിൽ ഫോറസ്റ്റാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതാണ്. വയനാടിന് ഒരു വികസനം വേണമെങ്കിൽ, ഒരു റോഡ് വേണമെങ്കിൽ അത് ഈ ഫോറസ്റ്റിൽ കൂടെ അല്ലാണ്ട് സാധ്യമല്ല. അപ്പം എന്ത് ഇതിനാണെങ്കിലും നമുക്ക് വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി കൂടെ അതിന്റെ നമ്മുടെ വികസനം സാധ്യമല്ലാത്ത സ്ഥിതിക്ക് ഇതിനുള്ള ബദൽ മാർഗങ്ങളാണ് ഇവിടെ പ്രതിപാദിച്ചിട്ടുള്ളത്. ഈ റോഡ് ഇവിടുന്ന് ബാണാസുരത്തിന്റെ സൈഡിൽ കൂടെ വളരെ മനോഹരമായ രീതിയിൽ ഇത് 3 ഡാമുകളെ ചുറ്റിപ്പറ്റിയാണുള്ളത്. ഒന്ന് ബാണാസുര സാഗർ, ഒന്ന് കക്കയം ഡാം, ഒന്ന് പെരുവണ്ണാമൂഴി. ഈ 3 ഡാമിന്റെയും ടൂറിസം മേഖലയ്ക്ക് വൻ കുതിപ്പ് നൽകുവാൻ അവസരമുള്ള ഒരു റോഡാണിത്. ഈ റോഡ് ഇവിടുന്ന് ഈ റൂട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് 27 കിലോമീറ്ററാണ് പടിഞ്ഞാറത്തറ തൊട്ട് പൂഴിത്തോട് വരെയുള്ള. ഇപ്പോൾ നിലവിലുള്ള കിലോമീറ്ററുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഈ ഗൂഗിൾ മാപ്പില് Padinjarathara to Poozhithode bus stop ആ ഡിസ്റ്റൻസ് ആണ് കാണിച്ചിരിക്കുന്നത്. ഇതിന് ഒരു മണിക്കൂർ, ഇത് 53 കിലോമീറ്റർ ആണ് നിലവിലുള്ള ഏറ്റവും ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ്. ഈ 53 കിലോമീറ്റർ നമ്മൾക്ക് ഈ റോഡ് മുഖാന്തരം പോകുവാണെങ്കിൽ 27 കിലോമീറ്റർ ആയിട്ട് ചുരുക്കാം. അതായത് 26 കിലോമീറ്ററിന്റെ ലാഭം. അതല്ലാണ്ട് നമുക്ക് ഒരു തുരങ്കപാതയാണ് നിർമ്മിക്കുന്നതെങ്കിൽ അത് വെറും 12 കിലോമീറ്റർ ആയിട്ട് ചുരുക്കാം. അതായത് നമുക്ക് 41 കിലോമീറ്ററിന്റെ ലാഭമാണ് ഇതിനകത്തുള്ളത്. ഈ 41 കിലോമീറ്റർ ലാഭിക്കുമ്പോൾ നമുക്കറിയാം ഒരു 41 കിലോമീറ്റർ യാത്ര ചെയ്യാൻ സാധാരണ ഒരു കാറിന് അല്ലെങ്കിൽ ഒരു ഫോർ വീലറിന് നോർമലായിട്ട് നമുക്ക് വേണ്ടത് ഒരു 3 ലിറ്റർ എണ്ണയെങ്കിലും ചെലവാകും. ഒരു വണ്ടിക്ക് 3 ലിറ്റർ എണ്ണ എന്ന കണക്കിൽ നമ്മളിപ്പോൾ കണക്ക് കൂട്ടുകയാണെങ്കിൽ ഒരു ദിവസം 1500 അല്ല, ഇപ്പോൾ ഈ വിനോദസഞ്ചാര മേഖലയും കൂടെ ഓപ്പണായിട്ട് ഫുൾ ബ്ലോക്കായി ഒരു 2500 3000 വണ്ടികളെങ്കിലും ഈ റൂട്ടിന് പാസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരു ആവറേജ് നമുക്ക് ഒരു 1500 എടുത്താൽ തന്നെ ഒരു ദിവസം നഷ്ടമാകുന്ന എണ്ണയുടെ അളവാണ് 4500 ലിറ്റർ. അപ്പം ഒരു വർഷം നഷ്ടമാകുന്ന ഇന്ധനം നമുക്ക് 365 കൊണ്ട് അതിനെ ഗുണിച്ചാൽ ഏറെക്കുറെ 16,42,500 ലിറ്റർ എണ്ണ നമ്മൾ ഒരു വർഷം വേസ്റ്റ് ആക്കുന്നുണ്ട്. അങ്ങനെ കഴിഞ്ഞ 23 വർഷം മുമ്പ് തുടങ്ങി 50% പണി പൂർത്തീകരിച്ച് ഈ കിടക്കുന്ന ഇങ്ങനെ ഈ അവസ്ഥയിൽ കിടക്കുന്ന ഈ റോഡിന്റെ പണി മൊത്തം പൂർത്തീകരിക്കാത്തതിന്റെ പേരിൽ മാത്രം നമുക്ക് ഏറെക്കുറെ 2883 കോടി രൂപയുടെ നഷ്ടം വെറും ഇന്ധനത്തിന്റെ ചെലവിൽ മാത്രമുണ്ട്. വെറും ഇന്ധനത്തിന്റെ ചെലവിൽ ഇത്രയും നഷ്ടം നമുക്ക് നികത്താൻ വെറും 100 കോടിയുടെ ഒരു 100 കോടി രൂപ പോലും ഇതിന് ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമില്ല. കാരണം 12 മീറ്റർ വീതിയിൽ ഈ റോഡ് അങ്ങേ അറ്റത്തും ഇങ്ങേ അറ്റത്തും ഓൾറെഡി പണിത് വെച്ചിരിക്കുകയാണ്. എനിക്കറിയാവുന്ന കേസുണ്ട്, പന്തിക്കോയിലില് ഒരു ഫാത്തിമ എന്ന് പറഞ്ഞൊരു ഉമ്മ, 3 സെന്റ് സ്ഥലം, ആകെ ഉണ്ടായിരുന്ന 3 സെന്റ് സ്ഥലം കൂടി ഈ റോഡിന് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് വിട്ടുകൊടുത്തിട്ടുള്ളതാണ്. അതായത് നമ്മുടെ കാർന്നവന്മാരൊക്കെ ഈ റോഡിന്റെ 12 മീറ്റർ വീതിയിൽ ഇവിടം വരെ പണിതിട്ടിട്ട് ഇങ്ങനെ പോയിരിക്കുന്ന ഈ റോഡ് നമ്മുടെ വയനാടിന്റെ വികസനത്തിന് വളരെ ആവശ്യമാണ്. അത് നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങളുടെ, നമ്മുടെ പിള്ളേരുടെ ഒരു ആവശ്യമായിട്ടാണ് ഈ പ്രൊജക്ട് ഇവിടെ ഇരിക്കുന്നത്. ഇപ്പൊ എക്സ്പ്ലെയിൻ ചെയ്താ കേട്ടല്ലോ, ഇതേപോലെ ചെയ്തോണം. ആരാ കുറച്ചൊരു ഉഷാറുള്ള.